പെരുമ്പാവൂരിൽ 11 വയസ്സുകാരിക്ക് നേരെയുണ്ടായ ലൈംഗികാതിക്രമ കേസിൽ പലചരക്ക് കടയുടമ അറസ്റ്റിൽ. രവീന്ദ്രനെ തടിയിട്ടപറമ്പ് പോലീസാണ് അറസ്റ്റ് ചെയ്തത്. പലചരക്ക് കടയിൽ സാധനം വാങ്ങാനെത്തിയതായിരുന്നു പെൺകുട്ടി. ആര്യ വിനോദ് വിവരങ്ങൾ നൽകും. ആര്യ, എപ്പോഴാണ് കടയുടമ അറസ്റ്റിലായത്? എന്താണ് പോലീസ് നൽകുന്ന വിവരങ്ങൾ?
ദിവ്യ, ഈ ഒരു സംഭവം നടക്കുന്നത് കഴിഞ്ഞ മാസം 26-ന് വൈകുന്നേരമാണ്. എറണാകുളം പെരുമ്പാവൂരിലാണ് സാധനങ്ങൾ വാങ്ങാനെത്തിയ 11 വയസ്സുകാരിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തുന്നത്. ഇത് കഴിഞ്ഞ കുട്ടി അതൊന്നും പറയാതെ വീട്ടുകാരോട് ഒന്നും പറഞ്ഞിരുന്നില്ല. എന്നാൽ പിന്നീട് ഇതേ സ്ഥലത്ത് സാധനങ്ങൾ വാങ്ങാനെത്തിയപ്പോഴാണ് അമ്മയോട് ഇക്കാര്യം പറയുന്നതും ഭയന്നതുകൊണ്ടാണ് ഇക്കാര്യം പറയാത്തതെന്നും കുഞ്ഞ് പറയുകയുണ്ടായി. അതിനുശേഷമാണ് അമ്മ ഉടൻ തന്നെ ക്ലാസ് ടീച്ചറെ വിവരം അറിയിച്ച ക്ലാസ് ടീച്ചറാണ് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ മൊഴി രേഖപ്പെടുത്തി വിവരം പോലീസിന് കൈമാറുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ തടിയിട്ടപറമ്പ് പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പലചരക്ക് ഉൽപ്പന്നം വാങ്ങാനെത്തിയപ്പോൾ പണം ചോദിച്ചപ്പോൾ തനിക്ക് അനാവശ്യമായിട്ട് കേസ് കൊടുത്തു എന്നാണ് ഇപ്പോൾ പ്രതി പറയുന്നത്. എന്നാൽ 11 വയസ്സുകാരിയായി ഈ കുട്ടി തന്റെ മൊഴിയിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. ഇപ്പോൾ പോക്സോ വകുപ്പ് പ്രകാരം കേസെടുത്ത് അറസ്റ്റ് ചെയ്ത പ്രതിയെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം പെരുമ്പാവൂരിലെ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിരിക്കുകയാണ്.
ശരി, ആര്യ വിനോദാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.